നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർമാർ തീരുമാനമെടുക്കാതെ വർഷങ്ങളോളം വൈകിച്ചാൽ ഭരണഘടനാപരമായി എന്താണ് പോംവഴിയെന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി. അങ്ങനെയുണ്ടായാൽ പോലും ഗവർണറുടെ ജോലി കോടതിക്ക് ഏറ്റെടുക്കുവാനോ ബില്ലുകൾക്ക് അംഗീകാരം നൽകാനോ സാധിക്കില്ലെന്ന് കേന്ദ്രത്തിന് വേണ്ടി അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി പറഞ്ഞു.
ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നത് സംബന്ധിച്ച രാഷ്ട്രപതിയുടെ റഫറൻസിൽ വിശദവാദം ആരംഭിച്ച ചൊവ്വാഴ്ചയാണ് chief justice B R Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ സുപ്രധാന ചോദ്യമുണ്ടായത്. അതേസമയം ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയക്രമം നിശ്ചയിച്ച തമിഴ്നാട് കേസിലെ വിധിയുടെ ശരിതെറ്റുകൾ പരിശോധിക്കില്ല എന്ന് കോടതി വ്യക്തമാക്കി. രാഷ്ട്രപതി ഉന്നയിച്ച നിയമപ്രശ്നങ്ങളിൽ അഭിപ്രായം അറിയിക്കുക മാത്രമാണ് തങ്ങളുടെ ദൗത്യമെന്നും ബെഞ്ച് പറഞ്ഞു. രാഷ്ട്രപതിയുടെ റഫറൻസ് നിലനിൽക്കില്ല എന്ന കേരളത്തിന്റെയും തമിഴ്നാടിന്റെ വാദത്തോട് സുപ്രീംകോടതി പ്രഥമദൃഷ്ട്യാ വിയോജിച്ചു. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിമൂന്നാം അനുച്ഛേദ പ്രകാരം നിയമപ്രശ്നങ്ങളിൽ രാഷ്ട്രപതി സുപ്രീംകോടതിയുടെ അഭിപ്രായം തേടുന്നതിൽ എന്താണ് തെറ്റെന്ന് ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. റഫറൻസിനെ നിങ്ങൾ എതിർക്കുന്നത് ശരിക്കും ഗൗരവമായി തന്നെയാണോ എന്നും കേരളത്തിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാലിനോട് ബെഞ്ച് ആരാഞ്ഞു.